വ്രതം തന്നെയല്ലേ? എത്ര ദിവസമായി വ്രതം? മീനൊന്നും കൂട്ടലൊന്നുമില്ല.
ഇല്ല.
ഉം. പൊട്ട് വെച്ചിട്ടില്ല. ആ,
ഒന്നും വെച്ചിട്ടില്ല. ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
ഇപ്പം വന്നിട്ടേ ഉള്ളൂ. ഭക്ഷണമായ മെലിഞ്ഞീനല്ല.
ഞാൻ മെലിഞ്ഞിനാ?
തടി കുറക്കുന്ന ഇതുണ്ട് തുടങ്ങുന്നേ.
ആര്? എന്താ തടി കുറക്കുന്നേ?
ഒരു ജ്യൂസ് കുടിക്കല്.
ഓ അതെയാ? എത്ര പൈസ?
രണ്ടായിരത്തി അഞ്ഞൂറ് പത്ത് ദിവസത്തേക്ക്. തുടങ്ങിയില്ല. ഞാൻ പറഞ്ഞു പൈസ ഇല്ലപ്പാ, അതുകൊണ്ടാണ് തുടങ്ങാറെന്ന് പറഞ്ഞു.
ഉം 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 ഉം.
തുടങ്ങുന്ന നിങ്ങൾ?
നമ്മൾ തുടങ്ങാനാ?
അല്ല, കഴിക്കുന്നു.
തടി
രാവിലെ പോണം വെറും വയറ്റിൽ.
അല്ലപ്പാ, അപ്പോൾ പിന്നെ
ഇവിടെ കസാറീന കോംപ്ലക്സിലാണ്.
കാസാമറീനലാ?
ആ, രാവിലെ.
ജിമ്മിലാ?
ജിമ്മൊന്നുമല്ല, ഒരു സാധാരണ ഒരു കട. അവരെന്നെ ആടുന്നെല്ലാം ആക്കും. പോയപ്പാട് പിന്നെ എന്നാപ്പാ ചുക്ക് കാപ്പി ഒരു വലിയ ബോട്ടിൽ നിറയെ കുടിച്ചു.
നിങ്ങൾ കുടിച്ചാ? ഉം.
എന്നിട്ട് അത് കഴിഞ്ഞ് വർത്താനം പറഞ്ഞ് ഇതാക്കും. പിന്നെ തൈറോയിഡാന്ന് എനിക്ക്, വേറെ ഒരു സുഖമില്ല, പ്രഷറോ ഷുഗറൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ രാവിലെ വന്ന വേഗം പോകാമെന്ന് പറഞ്ഞു.
ഓ അതെയാ?
കുടിച്ചപ്പാട് വരാം. പിന്നെ എന്തെങ്കിലും പറയാൻ പിടിക്കാനുണ്ടെങ്കിൽ കുറച്ച് സമയം ഇരിക്കും.
ഓ അതെല്ലേ.
ഞാൻ പറഞ്ഞു എനിക്ക് ഒമ്പത് മണിക്ക് അവിടെ എത്തണം.
ഉം.
ഞാൻ പോയിനില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിട്ടാ പോവാതെ.
പൈസ ഇല്ലേ?
ഈ കൊല്ലം തുടങ്ങിയതേ പൈസ ഇല്ല മോളെ, എന്നാ ചെയ്യാ?
ഉം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാ?
ഉം. അല്ലാണ്ട് എൻ്റെ പേഴ്സിൽ ഒരു പൈസ ഇല്ലാണ്ട് നിൽക്കുന്നു, ഒരു ചില്ലറ വരെ ഇല്ല.
ഏ, എങ്ങനെയാ പോയാ പൈസയെല്ലാം?
ആ, വരും പോവും വരും പോവുമായിരിക്കും അല്ലേ? ഉം.
വരും.
വരും. എനിക്കെത്ര പൈസ തരാനുണ്ട്?
അനക്കാ?
ആ
അനക്ക് കുറച്ച് വർഷമായിട്ട് തന്നേപ്പാ.
ആ എനിക്ക് എനക്ക് കടം വാങ്ങിയാലേ എനിക്ക് ടെൻഷനാണ്. ഇങ്ങനെ ഞാൻ ഒരാളെ കൂറാസിന് ഞാൻ നിൽക്കൂല.
ഉം.
നല്ല കുറിയാവട്ടെ എന്ത്, പക്ഷെ എന്നെ പറ്റിച്ച് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
അതാരാ പറ്റിച്ചേ?
ഓള് തേച്ചിലും കൂടൂല.
ആരാ പറ്റിച്ചേ?
ആ ധീരജിന്റെ ഓള്.
ഏ,
ചോറുണ്ണാൻ പോണം.
എന്നാ കറി?
കറി ഒരു മോര് കറി വെച്ചിട്ടുണ്ട്, ഒരു പച്ചക്കായ് വറുത്തിട്ടുണ്ട്, പപ്പടം പോയിട്ട് വാട്ടണം. മീനൊന്നുമില്ല, മീനിന്റെ ആളേ ഇല്ലല്ലോ.
ഉം. ഇന്നലെ വ്രതം ഉണ്ടായിനാ?
വ്രതം തന്നെയാ നമ്മള്.
ഓ അതെയാ?
ആ, വ്രതം തന്നെയാണ്.
എന്നാ എന്തുകൊണ്ടാ?
ശിവരാത്രി ആയതുകൊണ്ട് പിന്നെ മീനും മേടിച്ചില്ല. അപ്പം വ്രതല്ലേ, രണ്ടു മൂന്ന് ദിവസമായി.
ഉം. ഉം.
പിന്നെ ഓന് സ്കൂളിൽ മറ്റേ ആയിക്കര അല്ല മീൻകുന്നിൻ്റെ അവിടെ നിന്ന് മേടിച്ചിട്ട് വരും.
അതല്ലേ.
പിന്നെ ബസ്സാടെ നിർത്തിയിട്ട് എനക്ക് തരും, അമ്മ ഞാൻ മീനുണ്ട് കൊണ്ടേ, നിങ്ങൾ കണ്ടിക്ക് വാന്ന് പറയും. അപ്പം ഞാൻ
അന്നത്തെ മാക്സി ഇടുന്ന ഇവിടുന്ന് വാങ്ങിയതല്ലേ?
ആ, ഫസ്റ്റിൽ ഞാൻ അതാ ഇട്ടത്.
അല്ലുണ്ട്. ആ, ഇത് സംസാരിക്കാൻ വേണ്ടിയല്ലേ? നല്ലുണ്ടത് പക്ഷേ.
കുറേ ആള് നോക്കി തോന്നുന്നല്ലേ?
ഉം.
അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുക നോക്കീനെന്ന്.
ഞാൻ പറഞ്ഞുതരാം.
ആ.
മലയാളത്തിൽ പറ.
മലയാളത്തിലാ?
ഉം.
മലയാളത്തിൽ നോക്കീനെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എടുക്കാനറിയാം.
എന്തെന്ന്?
അപ്പോൾ അതില്ലല്ലോ ഇങ്ങക്കല്ലേ?
ഏത്?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക് ഇല്ല.
ആ, അപ്പം പിന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ഉണ്ടോ?
യൂട്യൂബാണ്. ആ.
ഫേസ്ബുക്കിലല്ലേ ഇട്ടിനി വൺ, പക്ഷെ കിട്ടൂല.
ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാല് എന്നാ സംഭവം?
ഞാൻ
ആ മത്സരത്ത് തോന്നി. ഇപ്പൊ ഇല്ല, ഇപ്പം വേറെ എന്തോ.
ഉം.
ആ.
എന്നിട്ട് നിങ്ങളെന്നാ പറഞ്ഞ?
ഞാനില്ലേ വെറുപ്പിക്കൂല, ഓളെ സ്നേഹിക്കുക.
സ്നേഹത്തിലൂടെ മേടിക്കാം.
ഉമ്മ വരെ കൊടുത്തിനിയേ ആദ്യം ഫസ്റ്റില്.
എപ്
എടാ, വനിതാ സെല്ല് കൊടുത്ത്, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്, പിന്നെ വേറെ എന്തെന്നാപ്പാ ഇവിടെ കൊടുത്തു, പാർട്ടി ഓഫീസ് പോയി.
ആ.
അപ്പൊ അവരെന്താ പറയുന്നറിയാമോ? ഇത് എഴുത്തും കുത്തൂല, അഡ്രസ് ഇല്ല, ലൈസൻസ് ഇല്ല, ഇതെല്ലാം അവര് പറയുന്നത്.
ആ.
അപ്പൊ നമുക്കൊന്ന് മേലെയുള്ള ആൾ എന്റെ കൂടെ രണ്ട് പോയി.